മോനെ, നിന്നെ ഒന്ന് കാണാനായിട്ടാണ് ഞാൻ പ്രധാനമായിട്ടും വന്നത്. എന്താ അമ്മേ? അവൻ അവരോട് ചോദിച്ചു. എന്നെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുവാടാ. നീ എന്റെ കോലം കണ്ടോ? ആശുപത്രി പോലും കൊണ്ടുപോയില്ല. അവനും അവളും ഭയങ്കര ഭരണമാണ്. എനിക്ക് അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി. പക്ഷെ ഒരു മാർഗവുമില്ല. സുഗന്ധിയാണെങ്കിൽ എന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും പൈസയും ഒക്കെ തീർന്നപ്പോൾ എന്നെ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ട. എനിക്കിപ്പോൾ നന്നായി മനസ്സിലായി, നിനക്ക് തന്നെയായിരുന്നു എന്നോട് സ്നേഹം ഉണ്ടായിരുന്നതെന്ന്. നീ അല്ലാതെ വേറെ ആരും അമ്മയെ സ്നേഹിച്ചിട്ടില്ല. എനിക്കിനിയുള്ള കാലം നിന്റെ കൂടെ ജീവിച്ചാൽ മതി. നീ വീട്ടിൽ വന്ന് ശ്രീജിത്തിനോട് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോണം. എനിക്ക് നിന്റെ കൂടെ തന്നെ നിന്നാൽ മതി. ഒരു ശാഠ്യം പോലെ അവരത് പറഞ്ഞപ്പോൾ അവൻ അവരെ ആകപ്പാടെ ഒന്ന് നോക്കി. പഴയതിൽ നിന്നും അവരുടെ രൂപത്തിന് ഒരുപാട് മാറ്റം വന്നതായി സുധി മനസ്സിലാക്കി. നന്നേ മെലിഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ കുഴഞ്ഞിരിക്കുന്നു. ജോലിയും കഷ്ടപ്പാടുകളും ഉണ്ട് എന്ന് അവരെ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അമ്മയോട് ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ ഒരു 100 ഇരട്ടി ഞാൻ വിഷമിച്ചിട്ടുണ്ടമ്മ. അമ്മ ശ്രീജിത്തിനൊപ്പം തന്നെ നിന്നാൽ മതി. മറ്റൊന്നും കൊണ്ടല്ല, എന്റെ കയ്യിൽ എന്നും പൈസ ഉണ്ടാവില്ല. ചിലപ്പോൾ ജോലിയും ബിസിനസ്സും ഒക്കെ നഷ്ടമാകുന്ന സമയങ്ങൾ വരും. ആ സമയത്ത് അമ്മയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ പൈസ ഉള്ളതുകൊണ്ടാണ്. എന്റെ കൂടെ വന്ന് നിൽക്കണമെന്ന് തോന്നുന്നത്. ഇതൊന്നും ഉറപ്പില്ലാത്തതാണമ്മ. എപ്പോൾ വേണമെങ്കിലും നഷ്ടമാകാം. അങ്ങനെ നഷ്ടമാകുന്ന സമയത്ത് അമ്മയ്ക്ക് എന്നോട് പിണക്കം തോന്നും. അപ്പോൾ വീണ്ടും അമ്മ ഞാനുമായി പിണങ്ങി ശ്രീജിത്തിന്റെ അടുത്തേക്ക് പോവും. എപ്പോഴും അവൻ സ്വീകരിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് അവനെ പിണക്കാതെ അമ്മ അവന്റെ ഒപ്പം തന്നെ നിൽക്കുന്നതാണ് നല്ലത്. അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും എന്റെ വീട്ടിൽ വരാം. എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അതിനൊക്കെ ഒരു അകലം വയ്ക്കുന്നതാണ് നല്ലത്. ഇത് ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠമാണ്. പിന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ആശുപത്രിയിലോ മറ്റോ പോകണമെങ്കിലോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിലോ ധൈര്യമായിട്ട് അമ്മ എന്നെ വിളിച്ച് പറഞ്ഞു.
അവിടെ മറ്റൊന്നും നോക്കാതെ ഞാൻ വരും. അമ്മയ്ക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ തരും. അതൊക്കെ ഒരു മകൻ്റെ കടമയാണ്. പക്ഷേ ഇനി അവിടെ വന്ന് നിൽക്കുകയോ അവിടെയുള്ളവർക്കൊപ്പം ജീവിക്കുകയോ അങ്ങനെ ഒരു രീതി എനിക്കില്ല. അത് ശരിയാകില്ലെന്ന് ഞാൻ ജീവിതം കൊണ്ട് പഠിച്ചതാണ്. അത്രയും പറഞ്ഞ് സുധി അവിടെ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ വിളറി വെളുത്തു പോയിരുന്നു സതി. ഇനി ശ്രീജിത്തിനെ ആശ്രയിക്കുകയല്ലാതെ തൻ്റെ മുൻപിൽ മറ്റൊരു മാർഗമില്ലെന്നും സുധി തന്നിൽ നിന്നും ഒരുപാട് അകന്നുവെന്നും അവർ മനസ്സിലാക്കിയെടുത്തു. മാധവിയുടെയും ചെറിയമ്മമാരുടെയും കയ്യിലെത്തിയാൽ കുഞ്ഞിപ്പെണ്ണിന് ചിരിയും കളിയുമാണ്. അവരാണ് അവളെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ 3 മാസങ്ങൾക്ക് ശേഷം അവരെ വിട്ടുപിരിയുക എന്ന് പറയുന്നത് കുഞ്ഞിപ്പെണ്ണിന് ചിന്തിക്കാൻ വയ്യാത്ത സങ്കടമായിരുന്നു. മാധവിയാണെങ്കിൽ അതിലും വലിയ വേദനയിൽ. എങ്ങനെയാണ് കുഞ്ഞിനെ കാണാതുറങ്ങുന്നത്? പലപ്പോഴും രാത്രിയിൽ കുഞ്ഞു കരയുമ്പോൾ മീര ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ തൻ്റെ നെഞ്ചോട് പിടിച്ചായിരുന്നു മാധവി കിടക്കുന്നത്. ആദ്യത്തെ പേരക്കുട്ടിയാണ്. അവരാണ് അവളെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ 3 മാസങ്ങൾക്ക് ശേഷം അവരെ വിട്ടുപിരിയുക എന്ന് പറയുന്നത് കുഞ്ഞിപ്പെണ്ണിന് ചിന്തിക്കാൻ വയ്യാത്ത സങ്കടമായിരുന്നു. മാധവിയാണെങ്കിൽ അതിലും വലിയ വേദനയിൽ. എങ്ങനെയാണ് കുഞ്ഞിനെ കാണാതെ ഉറങ്ങുന്നത്? പലപ്പോഴും രാത്രിയിൽ കുഞ്ഞു കരയുമ്പോൾ മീര ഉറങ്ങിക്കോ എന്നാണ് പറയുന്നത്. തിരികെ മീര വീട്ടിലെത്തിയപ്പോഴേക്കും അവൾക്ക് സഹായത്തിനൊരു സ്ത്രീയെ കൂടി വെക്കാൻ സുധി തീരുമാനിച്ചിരുന്നു. ആമിന വഴി ഒരു സ്ത്രീ വീട്ടിൽ വയ്ക്കാനായി തിരക്കുന്നുണ്ടെന്ന വിവരം സതിയും അറിഞ്ഞിരുന്നു. അതോടെ ഇനിയും ഒരു സഹായത്തിനും തന്നെ സുധി വിളിക്കില്ലെന്നത് അവർക്ക് വ്യക്തമായി കഴിഞ്ഞു. അങ്ങോട്ട് ചോദിച്ചാലും അവൻ സമ്മതിക്കാൻ പോകുന്നില്ല. വെറുതെ അവൻ്റെ മുൻപിൽ നാണം കെടാന്ന് മാത്രമേ ഉള്ളൂ എന്ന് അതോടെ മനസ്സിലായി. സുധിയോടൊപ്പം ജീവിക്കുക എന്നത് ഇനി വെറുമൊരു സ്വപ്നം മാത്രമാണെന്നും അവർ മനസ്സിലാക്കി. അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്ന് പറഞ്ഞതുപോലെയായിരുന്നു തൻ്റെ കാര്യം. താൻ ശ്രീജിത്തിനെയും സുഗന്ധിയെയും മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ എന്ന് ആ നിമിഷം അവർക്ക് തോന്നി. എന്നാൽ അവർ തന്നെ തിരിച്ച് സ്നേഹിച്ചിട്ടുമില്ല. സുധിയെ താൻ ഒട്ടും തന്നെ സ്നേഹിച്ചിട്ടില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവൻ്റെ തോളിൽ അവൻ എടുത്താൽ പൊങ്ങാത്ത അത്രയും ഭാരം വെച്ച് കൊടുക്കുക, അത് തലയിൽ ചുമക്കാൻ അവനെ നിർബന്ധിക്കുകയുമാണ് താൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അവൻ തന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ ആ സ്നേഹം താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇനി അവൻ അത് നൽകാൻ തയ്യാറാവുകയുമില്ല. അവിടെ നിന്നും ഭക്ഷണത്തിന് കണക്ക് പറഞ്ഞ് അവനെ ഇറക്കിവിട്ട നിമിഷമൊക്കെ ഓർത്ത് സതിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഒരിക്കലും അവനോട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അവരോർത്തു. കുറച്ചു കാലങ്ങൾ കൂടി തനിക്ക് ശ്രീജിത്തിനൊപ്പം ഈ വീട്ടിൽ താമസിക്കുവാൻ കഴിയും. അത് കഴിഞ്ഞാൽ അവൻ തന്നെ ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി തള്ളിയിടും, അതുറപ്പാണ്. അവൻ്റെ രീതികൾ കാണുമ്പോൾ പലപ്പോഴും തോന്നാറുണ്ട് തൻ്റെ വിധി എന്താണോ അതിനെ സ്വീകരിക്കാൻ.
തയ്യാറായി ജീവിക്കാം എന്നല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇപ്പോൾ മുൻപിലില്ല. സുധി ഒരിക്കലും തന്നെ ഇനി പഴയതുപോലെ സ്നേഹിക്കില്ല. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ സ്നേഹം അവനിനി ഒരിക്കലും തനിക്ക് തിരികെ തരികയുമില്ല. ആ സത്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. മോളെ കയ്യിലേക്ക് കിട്ടിയതോടെ സുധിക്ക് പിന്നെ അവൾ മാത്രമായി ലോകം. നിധി എന്നാണ് അവൾക്കവൻ പേരിട്ടത്. അവൾ ശരിക്കും അവൻ്റെ നിധിയായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. അവൾക്ക് പുറകെയാണ് അവൻ എപ്പോഴും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വന്നാൽ ധൃതിയിൽ പോകുന്നവൻ കുറച്ചുനേരം മോൾക്കൊപ്പം ഇരുന്ന് കളിച്ചതിന് ശേഷമാണ് ഇപ്പോൾ കടയിലേക്ക് പോകുന്നത്. ഏജൻസി വഴിയാണ് ഒരു സ്ത്രീ വീട്ടിലേക്ക് കുഞ്ഞിനെയും മീരയെയും നോക്കാൻ വേണ്ടി വന്നത്. മറിയാമ്മ എന്ന പേരുള്ള 40 വയസ്സോളം പ്രായമുള്ള ആ സ്ത്രീ സ്വന്തം മകളെ പോലെ മീരയും കുഞ്ഞിനെയും നോക്കി. ആഴ്ചയിൽ ഇടയ്ക്ക് പേരക്കുട്ടിയെ കാണാൻ മാധവിയുടെ വിസിറ്റുണ്ട്. രണ്ട് കുഞ്ഞമ്മമാരും ഇടയ്ക്കിടെ വീട്ടിൽ വന്ന് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് മീരയ്ക്ക് വലിയ പ്രയാസമില്ലായിരുന്നു. കുഞ്ഞിന് 6 മാസമായതോടെ മറിയാമ്മയുടെ സേവനം മതിയാക്കിയിരുന്നു മീര. പിന്നെ വീണ്ടും ട്യൂഷൻ തുടങ്ങി. അവൾക്ക് ഒരു വയസ്സെങ്കിലും ആയതിനു ശേഷം സ്കൂളിൽ പോയി തുടങ്ങാമെന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ലോങ് ലീവിന് എഴുതി കൊടുക്കുകയും ചെയ്തിരുന്നു. പതിയെ പതിയെ സുധിയുടെ ബിസിനസ് പ്രതീക്ഷിച്ചതിലും വലിയ വിജയം കൈവരിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ കടങ്ങളെല്ലാം അവൻ വീട്ടി. ചിട്ടിയായും സ്വർണമായും സമ്പാദ്യങ്ങൾ ചെറുതായി വർദ്ധിക്കാൻ തുടങ്ങി. തനിക്ക് കിട്ടുന്ന പണം മീര എവിടെയും കളഞ്ഞില്ല. വളരെ സന്തോഷത്തോടെ അവൾ അതും സ്വരുക്കൂട്ടി. ഒരുപാടൊന്നും കാത്തിരിക്കാതെ മോളുടെ ആദ്യത്തെ പിറന്നാളെത്തി. പിറന്നാളിന് സുധി വീട്ടിൽ നിന്നും എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ശ്രീലക്ഷ്മി കോഴ്സൊക്കെ പൂർത്തിയാക്കി വീട്ടിലെത്തിയിരുന്നു. അവൾ നാട്ടിലെത്തി ഉടനെ തന്നെ സുധിയെ വന്ന് കാണുകയും ഒരാഴ്ചയോളം അവനോടൊപ്പം വന്ന് നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇടയ്ക്കിടെ അവൾ വന്ന് നിൽക്കുകയും ചെയ്യാറുണ്ട്. അതിനുശേഷം അവൾക്ക് ചെന്നൈയിൽ ഒരു ജോലി ശരിയായതോടെ അവൾ അവിടേക്ക് പോവുകയായിരുന്നു. മാറി താമസിച്ചത് എന്തുകൊണ്ടും നന്നായെന്നാണ് സുധിയോട് ശ്രീലക്ഷ്മി പറഞ്ഞത്. സതിക്ക് ആശുപത്രിയിലും മറ്റും പോകണമെങ്കിൽ ഇപ്പോഴും സുധി സഹായിക്കും. പക്ഷേ ആ പഴയ സ്നേഹം സുധിക്ക് സതിയോടില്ല. അതവർക്കും അറിയാം. ഒന്നും ചോദിച്ചില്ലെങ്കിലും തൻ്റെ കയ്യിലുള്ളതിലനുസരിച്ച് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അവർക്ക് നൽകാൻ മറക്കാറുമില്ല. മനസാക്ഷി കുത്ത് തോന്നുമെങ്കിലും അത് വാങ്ങാതെ സതിക്കും തരമുണ്ടായിരുന്നില്ല. മീരയുടെ സഹോദരങ്ങളുടെ പഠിപ്പിന് സുധിയാണ് ഇപ്പോൾ മുൻകൈ എടുക്കുന്നത്. വേണ്ടെന്ന് മാധവി പറഞ്ഞെങ്കിലും ഞാൻ അമ്മയുടെ മൂത്ത മകനാണ് എന്ന് കട്ടായം പറഞ്ഞ് സുധി ആ കുടുംബത്തെ നന്നായി തന്നെ നോക്കുകയാണ്, ഒരു മകൻ്റെ കടമയോടെ. മാധവിയെ ജോലിക്ക് വിടാൻ സുധിയും മീരയും ഇപ്പം സമ്മതിക്കില്ല. ഇനി അമ്മ കഷ്ടപ്പെടേണ്ടെന്നാണ് അവർ പറയുന്നത്. മാധവിക്ക് ചിലവിനുള്ള തുക എല്ലാ മാസവും അയച്ചു കൊടുക്കുന്നത് മീരയാണ്. കുട്ടികളുടെ പഠിപ്പിന് സുധിയും. തനിക്കൊന്നുമില്ലാതിരുന്നപ്പോൾ സ്വന്തം കിടപ്പാടം പോലും തരാൻ തയ്യാറായവരാണ്. അവരെ മറക്കാൻ ഒരിക്കലും അവന് കഴിയുമായിരുന്നില്ല.
ഒന്നുമില്ലാത്ത സമയത്ത് കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ സ്നേഹിതർ. അങ്ങനെയല്ലാത്തവരൊക്കെ മരീചികയാണ്. കടയിരിക്കുന്നതിന്റെ അവിടെ നിന്നും കുറച്ചു മാറി ഒരു 10 സെന്റ് സ്ഥലം സുധി വാങ്ങി. അധികം വൈകാതെ തന്നെ അവിടെ ഒരു വീടുയർന്നു. സതിയെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ഒരു 6 മാസത്തിനുള്ളിൽ ഒരു ഇരുനില വീട് തന്നെ അവിടെ ഉയർന്നു. വലിയ ആഘോഷമായി തന്നെയാണ് സുധി തന്റെ വീടിന്റെ പാലുകാച്ച് നടത്തിയത്. പൂജ്യത്തിൽ നിന്നും തുടങ്ങിയതാണ് താനെന്ന ബോധം അവനുള്ളതുകൊണ്ട് വല്ലാത്ത സന്തോഷവും അവന് തോന്നിയിരുന്നു. ആ വീടിന്റെ പാലുകാച്ചൽ ദിനത്തിൽ സതിയും എത്തിയിരുന്നു. വീടും അതിനുള്ളിലെ സൗകര്യങ്ങളുമൊക്കെ കണ്ട് അവരുടെ കണ്ണ് മഞ്ഞളിച്ചു പോയിരുന്നു. സുധി തന്നെ കൂടെ നിർത്തിയിരുന്നുവെങ്കിലെന്ന് അവരാഗ്രഹിച്ചു. എന്നാൽ ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ അമ്മയെ കൊണ്ട് വിടണോ എന്ന സുധിയുടെ ചോദ്യം കേട്ട് അവരുടെ ആഗ്രഹം അവർ ഉപേക്ഷിക്കുകയായിരുന്നു. താനൊരു ഓട്ടോ പിടിച്ച് പൊയ്ക്കോളാമെന്ന് പ്രതിഷേധപൂർവ്വം അവർ പറഞ്ഞു. അവൻ അതിന് മറുത്തൊന്നും പറഞ്ഞില്ല. തൊട്ടടുത്തുള്ള ഓട്ടോ ഡ്രൈവറെ വിളിച്ച് സതിക്ക് വേണ്ടി വണ്ടി ഏർപ്പാടാക്കിയിരുന്നു. അതോടെ സുധി പൂർണ്ണമായും തന്നെ അവഗണിച്ചുവെന്ന് സതിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നാട്ടിലുള്ള പലരും പറഞ്ഞ് സുധിയുടെ വളർച്ച സുഗന്ധിയും അറിയുന്നുണ്ടായിരുന്നു. ശേഷം സുധിയോട് ഒട്ടുവാൻ വീണ്ടും സുഗന്ധി തീരുമാനിച്ചിരുന്നു. അതിനായി ഫോൺ വിളിക്കുകയും വിശേഷങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്തു. വീടിന്റെ പാലുകാച്ചിന് വിളിച്ചപ്പോൾ വരികയും ഒരു വലിയ ഗ്രൈൻഡർ സമ്മാനമായി കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതൊക്കെ അവനോട് വീണ്ടും ഒരുമിക്കുവാൻ വേണ്ടിയുള്ളതാണെന്ന് സുധിക്ക് നന്നായി അറിയാമായിരുന്നു. എന്തെങ്കിലും ആവശ്യത്തിന് ഫോൺ വിളിച്ചാൽ പോലും അവൻ സുഗന്ധിയുടെ ഫോൺ എടുക്കാറുണ്ടായിരുന്നില്ല. എല്ലാവരോടും അകലം സൂക്ഷിക്കാൻ ഇതിനോടകം സുധി പഠിച്ചു കഴിഞ്ഞു. വീടിന്റെ പാലുകാച്ചലിനെത്തിയ സുഗന്ധി ആ വീട് കണ്ട് ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരുക്കിയ ഒരു ആഡംബര ഭവനം തന്നെയായിരുന്നു അത്. ഇതിനും മാത്രം പണം സുധിയുടെ കയ്യിൽ ഉണ്ടായിരുന്നോ എന്ന് അവൾ വെട്ടിത്തുറന്ന് സുധിയോട് ചോദിച്ചു. നമ്മളൊന്നുമില്ലാത്തവനാണെന്ന് കാണുമ്പോൾ ആൾക്കാർക്ക് നമ്മളോടൊരു വിലയുണ്ടാവില്ല. പ്രത്യേകിച്ച് പൈസയില്ലാത്ത മനുഷ്യരുടേത് ഒരു പ്രത്യേക അവസ്ഥയാണ്. വീട്ടിലുള്ളവർക്ക് പോലും വില കാണില്ല. എനിക്കത് മനസ്സിലായി. അത് കഴിയുമ്പോൾ നമുക്കൊരു വാശി തോന്നും എന്തെങ്കിലുമൊക്കെ നേടാൻ. അതിന്റെ പ്രതിഫലനമാണിത്. ആ ഒരു മറുപടി സുഗന്ധിക്ക് നൽകുമ്പോൾ അവൻ അനുഭവിച്ച വേദനകൾ മുഴുവൻ ആ മറുപടിയിലുണ്ടായിരുന്നു. എല്ലാവരും പോയി കഴിഞ്ഞ് മീരയും മോളെയും ചേർത്ത് പിടിച്ച് അവരുടെ ബെഡ്റൂമിൽ ഇരിക്കുമ്പോൾ മീരയുടെ മടിയിൽ തലവെച്ച് മോള് സ്വപ്നം കണ്ടു കിടന്നു. മോള് പെട്ടെന്ന് ഉറങ്ങിപ്പോയിരുന്നു. സുധിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നത് മീര കണ്ടു. അല്ലെങ്കിലും ഇന്നോളം അവൻ കരയുന്നത് താൻ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. എന്താ ഏട്ടാ? ഏറെ സ്നേഹത്തോടെ അവൾ ചോദിച്ചു. സന്തോഷം കൊണ്ടാ. താൻ എന്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിപ്പോഴും ആർക്കൊക്കെയോ വേണ്ടി ജീവിച്ചേനെ. എനിക്ക് വേണ്ടി ജീവിക്കണമെന്ന് എനിക്ക് തോന്നി തുടങ്ങിയത് താനെന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ്. പിന്നെ എന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും മനസ്സിലാക്കി ഒരുപാട് പിടിച്ച് ചെലവാക്കിയ തന്റെ കരുതൽ, അതൊന്നുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന നിലയിലെത്തിയത്. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുള്ള ഒത്തിരി അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു അനുഭവമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് വാശിയോട് ജീവിക്കാൻ തോന്നൂ. അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവിടെ മുഖമടുപ്പിച്ച് കിടന്ന് സുധി പറഞ്ഞു. ഏത് കയറ്റത്തിനും ഒരിറക്കമുണ്ട് സുധിയേട്ടാ, അങ്ങനെ കരുതിയാൽ മതി. മടിയിൽ കിടന്ന മോളെ നീക്കി കിടത്തി അവൾക്ക് ഇരുവശം രണ്ടുപേരും കിടന്നു. മൂന്ന് പേരും പരസ്പരം പുണർന്ന് സമാധാനപൂർവ്വം ഉറങ്ങി. ശുഭം. അപ്പോൾ ഈ കഥ എവിടെ എത്തി നിൽക്കുമെന്നുള്ളത് എനിക്ക് ഒട്ടും ഐഡിയ ഇല്ലാതെ ഞാൻ എഴുതി വലുതാക്കിയൊരു കഥയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി ഒരു കാത്തിരിപ്പില്ല ഈ കഥയ്ക്ക് വേണ്ടി.